എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഞാനിന്ന് പതിവ് പോലെ വൃശ്ചികൻ രാശിയെപ്പറ്റി തന്നെയാണ് പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു ജനറൽ വീഡിയോ ആണിത്. എന്നാലും വളരെ വളരെ ഉപകാരപ്പെടുന്ന, വൃശ്ചികൻ രാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്പെടുന്ന ഒരു രഹസ്യമാണിത്. ഇത് മുഴുവൻ കേട്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യണമെന്നും നിങ്ങൾക്കുള്ള കമൻസ് തീർച്ചയായിട്ടും ഇതിലേക്ക് തരണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ്, അതായത് ഈ നമ്പറുകളെ പറ്റി പ്രത്യേകിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമൻസ് ചോദിക്കാം. എനിക്കാവും വിധം ഞാൻ മറുപടി പറയാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നമുക്ക് പുതിയൊരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ വൃശ്ചിക രാശി. വൃശ്ചിക രാശിയുടെ കാ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ മെയിനായിട്ട് എല്ലാം അവോയ്ഡ് ചെയ്യുക. രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ കൂടുതലും അനുഭവിക്കുന്നത്. ഒന്ന്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് കടങ്ങളുണ്ടാകും, അവർക്ക് ഭാരിച്ച കടങ്ങൾ തന്നെ ഉണ്ടാകും. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് വളരെ തരത്തിലുള്ള ധനസംബന്ധമായിട്ടും ജോലി സംബന്ധമായിട്ടും, അതായത് ജോലിയില്ലാത്തവർ ജോലിയില്ലാത്തവരുമുണ്ട്, ജോലി ഉള്ളവർ കഷ്ടപ്പെടുന്നവരുമുണ്ട്. അത് വൃശ്ചികരാശിയുടെ ഒരു സ്വഭാവമാണ്. അപ്പം അതായത് അവരുടെ അർത്ഥത്രികോണവും പിന്നെ കാമത്രികോണം. അതായത് കാമത്രികോണം എന്ന് പറയുന്നത് മൂന്നാം ഭാവം എന്ന് പറയുന്ന മുയർച്ചി സ്ഥാനം, മുയർച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിശ്രമ സ്ഥാനവും, ഏഴാം ഭാവം എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ എന്ന് പറയുന്ന സ്ഥാനവും, പതിനൊന്നെന്ന് പറയുന്ന ലാഭസ്ഥാനവും. അതാണ് ഈ കാമത്രികോണത്തിൽപ്പെടുന്നത്. അർത്ഥത്രികോണവും കാമത്രികോണവും ബാധിച്ചിരിക്കുന്ന, അതായത് ബാധിക്കാൻ ചാൻസുള്ള ഒരു രാശിയാണ് വൃശ്ചിക രാശി. അപ്പം വൃശ്ചിക രാശിയിലെ നമുക്ക് സിമ്പിൾ ജനറലായിട്ട് നമ്മൾ കൂടുതലൊന്നും ആലോചിക്കുന്നില്ല, നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ന്യൂമറോളജി പ്രകാരം നമ്മൾക്ക് ഒരു അസ്ട്രോളജി ന്യൂമറോളജി ഒന്ന് കമ്പൈൻ ചെയ്ത് നോക്കാം. എന്നിട്ടൊരു ഫലം നിങ്ങൾ തന്നെ എടുക്കുക, ഞാൻ പ്രത്യേകിച്ച് പറയണമെന്നില്ല, നിങ്ങൾക്ക് തന്നെ എടുക്കാം. എന്നാൽ ഇത് ഒരു ജനറൽ വീഡിയോ ആണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ വന്നിട്ട് നിങ്ങൾക്കുള്ള അതിൻ്റെ ആദ്യത്തെ ആ ബേസിക്കായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിൽ നിന്ന് നമ്മൾ വളരെയേറെ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ നക്ഷത്രത്തിന് വന്ന് നമ്മൾ എടുക്കേണ്ടി വരും. അത് ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജാണെന്ന് വിചാരിച്ചോളാം. ഓക്കെ, നമുക്ക് ബേസിക്കായിട്ട് പോവാം. ഒരു സാധാരണ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം നമ്മുടെ മെയിനായിട്ട് കട